സ്വർണ്ണ പണയം ഇനി വളരെ എളുപ്പത്തിൽ. അപ്സര ഫിനാൻസ്.
കൊല്ലം പരവൂരിൽ 5 വയസ്സുകാരന്റെ മരണം ഭക്ഷ്യവിഷബാധയെ തുടർന്നെന്ന് സംശയം. സ്കൂളിലെത്തിയ വിദ്യാർത്ഥിയെ ശാരീരിക അസ്വാസ്ഥ്യത്തെ തുടർന്ന് സമീപത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണപ്പെടുകയായിരുന്നു. പരവൂർ സ്വദേശികളായ സജീന മനീഷ് ദമ്പതികളുടെ മകൻ സാബിത്താണ് മരിച്ചത്. പരവൂർ കോട്ടപ്പുറം LP school വിദ്യാർത്ഥിയായിരുന്നു.
ഞാൻ കുട്ടിയുടെ അമ്മാവനാണ്, അമ്മയുടെ സഹോദരൻ. അപ്പോൾ ഇന്നലെ രാത്രി ഈ പ്രശ്നങ്ങളൊക്കെ അറിഞ്ഞ് വെളിയിൽ നിന്ന് വന്നതാണ് വിദേശത്ത്. കുട്ടി 2 ദിവസം മുമ്പ് ഇങ്ങനെ ചൂടനുഭവപ്പെടുകയും പനി ഉണ്ടാവുകയും പിന്നെ വയറിളക്കം പോലെ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവുകയൊക്കെ ചെയ്തു. പരവൂർ പൊഴിക്കര ഹെൽത്തിൽ കൊണ്ടുപോവുകയും അവിടെ നിന്ന് ചെറിയ ചികിത്സയൊക്കെ തേടുകയും പനി കുറയുകയും പിന്നീട് കുട്ടി സ്കൂളിൽ പോവുകയും ചെയ്തു. പെട്ടെന്ന് സ്കൂളിൽ നിന്ന് ഫോൺ വന്ന് കുട്ടിക്ക് സുഖമില്ലെന്ന്. അപ്പോൾ അവർ ഓട്ടോ പിടിച്ച്, അമ്മയ്ക്ക് സുഖമില്ലാത്തത് ഓട്ടോ പിടിച്ച് ഇവിടെ തിരിച്ചു കൊണ്ടാക്കി വീട്ടിൽ. തിരിച്ചു കൊണ്ടാക്കിയിട്ട് കുറച്ച് കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ കൊച്ചിന് ഫിക്സ് പോലത്തെ ജന്നി പോലത്തെ അനുഭവപ്പെടുകയും ഇവർ പെട്ടെന്ന് അതിനോടനുബന്ധിച്ച് പരവൂർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയും ചെയ്തു. അപ്പോൾ അവിടെ നിന്ന് അവരെ കൈ നിൽക്കാത്തത് കൊണ്ട് അവർ പെട്ടെന്ന് വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ അപ്പോൾ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ കൊണ്ട് കയറുകയും അവിടുന്ന് SITയിൽ കൊണ്ടുപോകാൻ അവർ പറയുകയും ചെയ്തു. അപ്പം ഇതെല്ലാം കൂടി 1 മണിക്കൂർ എടുത്തെല്ലാം കൂടി. അപ്പോൾ SIT ചെന്നപ്പം അവർ പറഞ്ഞ് കുട്ടി മരിച്ചിട്ട് അരമണിക്കൂറോളം ആയിരുന്നു.
സ്കൂളിലെത്തിയ വിദ്യാർത്ഥിക്ക് കടുത്ത പനി അനുഭവപ്പെട്ടിരുന്നു. തുടർന്ന് സ്കൂൾ അധികൃതർ രക്ഷിതാക്കളെ വിവരമറിയിച്ചു. രക്ഷിതാക്കളെത്തി കൂട്ടിക്കൊണ്ടുപോയ കുട്ടിയെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണപ്പെടുകയായിരുന്നു. പോലീസ് എത്തി മൃതദേഹം പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. പരിശോധനയിൽ ശരീരത്തിൽ നിന്ന് വിഷാംശം കണ്ടതിനാൽ കൂടുതൽ പരിശോധനയ്ക്കായി ആന്തരിക അവയവങ്ങൾ ഫോറൻസിക് ലാബിലേക്ക് അയച്ചു. കുട്ടിയുടെ ബന്ധുക്കൾ വിവിധ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഭക്ഷ്യവിഷബാധ ഏറ്റതാകാമെന്ന് സംശയിക്കപ്പെടുന്നത്. News Keralam, കൊല്ലം.
സ്വർണ്ണ പണയം ഇനി വളരെ എളുപ്പത്തിൽ. അപ്സര ഫിനാൻസ് നിങ്ങളുടെ സ്വർണത്തിന് പരമാവധി തുക വായ്പയായി നൽകുന്നു, അതും കുറഞ്ഞ പലിശയിൽ. 10 വർഷത്തെ സേവന പാരമ്പര്യം. എല്ലാ പ്രവൃത്തി ദിവസങ്ങളിലും രാവിലെ 9 മണി മുതൽ വൈകിട്ട് 5 മണി വരെ ഞങ്ങളുടെ സേവനം ലഭ്യമാണ്. Apsara finance, Nagaraja building, Kaipally, RKV building, Panachavila, Vedarpacha building, Chanthamukku, Anchal. Phone 0475 2081000, 0475 2081001.